നമസ്കാരം. പതിനഞ്ചാം തീയതി ഫേസ് ടു ഫേസ് പരിപാടി ഗംഭീരമായിരുന്നു. ആ കൂട്ടായ്മയിൽ പലരും എന്നോട് ആവശ്യപ്പെട്ടത് ജീവിതം ഒരു പാഠപുസ്തകം എന്ന പരമ്പര പോലെ, ചിലരുടെ വരികൾ പലരുടെ കഥകൾ എന്ന പരമ്പര പോലെ എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഇനിയും സംസാരിക്കണമെന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, എന്തായിരിക്കണം വിഷയം, അതുപോലെ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എത്ര മണിക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും സൗകര്യം എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു വോട്ടിംഗ് നടത്തി. എൺപത് ശതമാനം ആളുകളും ആവശ്യപ്പെട്ടത് കുടുംബ ബന്ധങ്ങൾ, അതായത് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ, അത് കൂടുതൽ സന്തോഷപ്രദവും സുദൃഢവുമാക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ്. സമയത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ കൂടുതൽ ആളുകളും നിർദ്ദേശിച്ചത് രാത്രി എട്ട് മണിക്കാണ്. ഒന്നര വിട്ടായാലും മതി എന്ന് ചിലർ നിർദ്ദേശിച്ചു. അപ്പോൾ അങ്ങനെ ഒരു വർത്തമാനം പറച്ചിൽ കൂടി നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന പഴയൊരു സിനിമയുടെ പേരില്ലേ, അതുപോലെ നമ്മുടെ പരമ്പരയ്ക്കും പേരിടുന്നത് അത് തന്നെയാണ്, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ. ജൂൺ ഇരുപത്തിയൊന്ന്, അതായത് നാളെ വേൾഡ് മ്യൂസിക് ഡേ ആണ്. അതുകൊണ്ട് ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിലെ ബിഥോവൻ ബംഗ്ലാവിൻ്റെ വീട്ടുമുറ്റത്ത് വെച്ച് നമ്മുടെ കുട്ടികളും നമ്മുടെ മാതാപിതാക്കളും ടീച്ചർമാരും ഒക്കെ ചേർന്ന് ഒരു മനോഹരമായ പാട്ട് പാടിക്കൊണ്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നാളെ മുതൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്ക് നമ്മൾ വീണ്ടും തുടങ്ങുന്നു, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ.
വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ.